ആലപ്പുഴ ജില്ലാ ഭരണകൂടവും സാമൂഹിക സന്നദ്ധ സേനയും സംയുക്തമായി കളക്ട്രേറ്റിൽ അഴകേറും കേരളം ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഉദ്ഘാടനം ചെയ്തു. സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ നിന്ന് 5000 കിലോ ജൈവ അജൈവ മാലിന്യങ്ങൾ മുനിസിപ്പാലിറ്റിക്ക് കൈമാറി. സംസ്കരിക്കാൻ കഴിയുന്ന 2000 കിലോ ജൈവ മാലിന്യം കളക്ട്രേറ്റ് വളപ്പിലെ ജൈവമാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സംസ്കരിച്ചു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി. Police complaint authority chairman S Unnikrishnan Nair, ADM Vinod Raj, നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ കവിത, വാർഡ് കൗൺസിലർ സിമി ഷാഫി ഖാൻ, സാമൂഹിക സന്നദ്ധ സേനാ പ്രവർത്തകർ, സെന്റ് ജോസഫ്സ് കോളേജിലെ എൻസിസി വോളണ്ടിയർമാർ, നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വിവിധ വകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
ബഹുമാന്യരെ, ഒരു പ്രത്യേക ഇനിഷ്യേറ്റീവാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. കേരള സർക്കാരും സാമൂഹ്യ സന്നദ്ധ സേനയും കൂടെ ചേർത്ത് അഴകേറും കേരളം എന്നൊരു പരിപാടിക്ക് നമ്മൾ ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ശുചിത്വത്തെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് പൊതുവേ നമ്മൾ അതിനകത്ത് അവബോധമുള്ളവരാണെങ്കിലും ചില സാഹചര്യങ്ങളിൽ നമ്മളതിനെ പൂർണ്ണ അർത്ഥത്തിൽ നടപ്പിലാക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ആ ചിന്തയുടെ ഭാഗമായി നമ്മൾ ജോലി ചെയ്യുന്ന ഈ സിവിൽ സ്റ്റേഷനും അതിന്റെ പരിസരവും പൂർണ്ണമായും മാലിന്യരഹിതമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രത്യേക പരിപാടി ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഇതിൽ സന്നിഹിതനായിരിക്കുന്നത് ബഹുമാനപ്പെട്ട പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ചെയർമാൻ അദ്ദേഹമുണ്ട്. സന്തോഷം, കാരണം അന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, ഞാനും പങ്കെടുത്തേക്കാം. എന്നിട്ട് ശുചിത്വത്തെക്കുറിച്ച് എങ്ങനെയായിരിക്കണമെന്നുള്ള ചില കാര്യങ്ങളും അദ്ദേഹം എന്നോട് വിശദീകരിക്കുകയുണ്ടായി. പ്രത്യേകം നന്ദി സാർ.